ഇന്ന് നമുക്കേ mango halwa ഉണ്ടാക്കിയാലാ. അതിന് നമുക്കേ ഒരു ഒന്നേകാ കിലോ മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. കോൺഫ്ലവർ ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് വെള്ളം ചേർത്തൊന്ന് കലക്കിയെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ കട്ട കലക്കണം കേട്ടോ. അത് നന്നായിട്ട് കലക്കി നമുക്കതൊന്ന് മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് റോസ് വാട്ടർ ഉണ്ടാ. അതിലേക്ക് നമുക്ക് നമ്മുടെ കുങ്കുമപ്പൂ ഉണ്ടല്ലോ, അത് കുറച്ച് മതിട്ടാ, അധികമാവരുത്, കുറച്ച് മതി. അതും ഇട്ട് നമുക്ക് കുറച്ചൊന്ന് മാറ്റി വെക്കാം. അതൊന്ന് കളർ ഇളക്കി വരുന്നവരൊന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ നമുക്ക് വേണ്ടത് അണ്ടിപ്പരിപ്പും ബദാമും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങ നമുക്ക് നല്ലോണം കഴുകി അരിഞ്ഞ് ജാറിലേക്കിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണ്ട. വെള്ളം ചേർക്കരുത്, ഒരിക്കലും വെള്ളം ചേർക്കരുത്. ഈ രൂപത്തിൽ കിട്ടും. അതിട്ടതിന് ശേഷം നമുക്ക് കുറച്ച് നെയ്യിടാം. ഞാനൊരു രണ്ട് ടീസ്പൂണ് നെയ്യ് ഇപ്പം ഇട്ടിട്ടുണ്ട്. ഇതിട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. നല്ലോണം ഇളക്കണം കേട്ടോ. ആ നെയ്യ് നല്ലോണം യോജിപ്പിക്കണം അതിൽ. ഓക്കെ, നന്നായിട്ട് ഇളക്കിക്കോ. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, നമ്മളെ ഈത്തപ്പഴത്തിൻ്റെ ഹലുവ ഉണ്ടാക്കാൻ ഉണ്ടാക്കിയത്. അതൊന്ന് കണ്ടു നോക്കട്ടോ, അടിപൊളിയാണ് മക്കളെ. കാരണം ഞാനതിൽ പഞ്ചസാര വേറെ സാധനങ്ങളൊന്നും ഇട്ടിട്ടില്ല. ആകെ ഈത്തപ്പഴവും കോൺഫ്ലവറും മാത്രമേ ഇട്ടിട്ടുള്ളൂ. വേറെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഓയിൽ തന്നെ, വെളിച്ചെണ്ണയാണ് അതിലിട്ടേക്കണത്. നല്ല ടേസ്റ്റായി വന്നിട്ടുണ്ട്. ഓക്കെ, അതൊന്ന് നിങ്ങൾ കണ്ടു നോക്ക്, എന്നിട്ടൊന്ന് ട്രൈ ചെയ്യ്. ഇത് ഞാനിതിലെല്ലാതും ഇട്ടിട്ടുണ്ട്, സഫ്രാന് എല്ലാതും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതും പ്രത്യേക ടേസ്റ്റായിരിക്കും. അതും ഒന്നും യൂസ് ചെയ്തിട്ടില്ല, മധുരം പോലും ഞാൻ ഇട്ടിട്ടില്ല ഈത്തപ്പഴ ഹലുവയിൽ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്യണം. ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ടേസ്റ്റും നിങ്ങൾ അറിയണം. ഇപ്പം ഞാൻ ഒഴിച്ചത് നമ്മളെ കോൺഫ്ലവർ കലക്കി വെച്ചത് ഒഴിച്ചിട്ടുണ്ട്. അതും ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ പഞ്ചസാര മധുരം അധികം വേണ്ടവർക്ക് അധികം ഇട്ട് കൊടുക്കുക. പഞ്ചസാര വേണ്ടാത്തവരുണ്ടെങ്കിൽ കുറച്ച് ഇടുക, അല്ലെങ്കിൽ വേണ്ട. എന്നുവെച്ചാൽ നല്ല മധുരമുള്ള മാങ്ങയാണ്. ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്, ലേശം, നല്ല മധുരമില്ല, എന്നാലും നോർമൽ മധുരം, ഒരുപാട് മധുരം ഇടാണ്ട് ഞാൻ ഇട്ട ഉണ്ടാക്കിയേക്കണത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഇട്ട് കൊടുക്കണ്ട, അല്ലെങ്കിൽ അടിയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കും. നെയ്യ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പം അത് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കണം കേട്ടോ, ഇളക്കിക്കൊണ്ടേയിരിക്കണം. കാരണം ഇതിന്ന് കൈയെടുക്കാൻ പാടില്ല, കാരണം പെട്ടെന്ന് അടി പിടിക്കുന്ന കാരണേ. തീയൊന്ന് കുറച്ചിടണ്ട, കുറച്ച് മീഡിയം ലെവലിൽ ഇടണം, ഫുള്ളായിട്ട് ഇടരുത്, അല്ലെങ്കിൽ ആകെ പിടിച്ചാകെ ലെവലായി പോവും, ഒരു ലെവലില്ലാണ്ട് പോവും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, നല്ല രീതിയിൽ കൈവിടാതെ ഇളക്കി കൊടുക്കുക. ഓക്കെ, അതിന് ശേഷം നമുക്ക് നമ്മളെ കലക്കി വെച്ചേക്കണ ഇതുണ്ടല്ലോ, റോസ് വാട്ടറും കുങ്കുമപ്പൂവും കൂടിയിട്ട് അതും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ലേശം ലേശം കുറച്ചീച്ച കുറച്ചീച്ച ഒഴിക്കുക, ഫുള്ളായിട്ട് ഒഴിക്കരുത്. കുറച്ചീച്ച കുറച്ചീച്ച ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. എന്ന് വെച്ചാൽ നന്നായിട്ട് മിക്സ് ആവണം സാധനം. അപ്പോൾ നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമുക്ക് അതിന് ശേഷം കുറച്ച് ഏലക്കായുടെ പൗഡർ, എന്ന് വെച്ചാൽ സ്മെല്ലിന് വേണ്ടിയിട്ട്. പിന്നെ ലാസ്റ്റാണ് നമ്മൾ ഈ അണ്ടിപ്പരിപ്പും ബദാമും കൂടിയിട്ട് ഇതിൽ മിക്സ് ചെയ്തിടണത് കേട്ടോ. അത് ഇട്ടതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. നമ്മളെ അലുവ റെഡി ആയിട്ടുണ്ട്. കുറേ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്, കുറേ ലോങ് വീഡിയോ ആയതുകൊണ്ട് കുറേ കട്ട് ചെയ്തിട്ടുണ്ട്. അലുവ നമുക്ക് അതൊന്ന് പാത്രത്തേക്ക് മാറ്റാം. പാത്രത്തേക്ക് മാറ്റിയതിന് മുമ്പ് അതിലേക്കൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യണം കേട്ടോ, അതിൻ്റെ പാത്രത്തിൽ. അല്ലെങ്കിൽ നമുക്ക് അലുവ വിട്ട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതിന് ഞാൻ ഓയിൽ അതിൽ ഇതാക്കിയിട്ടുണ്ട്, ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാക്കിയ ശേഷം കുറച്ചിങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കാം. ഒന്ന് ലെവലാക്കി നമുക്ക് റെഡിയാക്കാം. എന്നിട്ട് നമുക്കതൊന്ന് ഒരു പത്ത് ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം, ഈ ചൂടൊന്ന് ആറാൻ വേണ്ടിയിട്ട്. നോർമൽ തണവ്, നമ്മുടെ റൂമിലത്തെ തണവുണ്ടല്ലോ, അത് മതി. അപ്പോൾ അത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. എടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. മാഷാ അല്ലാ, എന്താ അന്തസ്സിലേ കാണാൻ, എന്താ രസം. ഏ ഇതൊന്നും നമുക്ക് കട്ട് ചെയ്യാം അല്ലേ? കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അടാറായിട്ടാണ് മക്കളെ. എന്നുവെച്ചാൽ നോർമൽ മധുരത്തിലാണ് ഞാൻ ഉണ്ടാക്കിയേക്കണത്. അധികം മധുരമില്ല, പഞ്ചസാര ഞാൻ അധികം ഇട്ടിട്ടില്ല, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സംഭവമാണ്. എല്ലാവർക്കും കൊടുത്ത് ഞാൻ. അപ്പം എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക, അടിപൊളിയായിട്ടാണ്. ഓക്കെ.